Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Kalady പാലത്തിന്റെ ഇരുവശങ്ങളിലും എം സി റോഡിലും നിലവിലുള്ള ടാറിംഗ് മാറ്റി പുതിയ ടാറിംഗ് ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്ന് എം എൽ എ റോജി എം ജോൺ. ഒരു മഴ പെയ്താൽ അപ്പോൾ തന്നെ എം സി റോഡിൽ കുഴികൾ രൂപപ്പെടുന്ന സാഹചര്യമാണ്. നിരവധി ഇരുചക്ര വാഹന യാത്രക്കാർക്കാണ് കുഴികളിൽ വീണ് അപകടം സംഭവിച്ചിരിക്കുന്നത്.
കാലടി പാലത്തിന്റെ ഇരുവശങ്ങളിലായാലും ശരി, എം സി റോഡിന് പൊതുവായിട്ടാണെങ്കിലും ശരി, നമുക്ക് നിലവിലുള്ള ആ, ടാറിങ് നമുക്ക് മാറി പുതിയ ടാറിങ് തന്നെ നടത്തേണ്ടുന്ന സമയം അതിക്രമിച്ചിരിക്കുകയാണ്. കാരണം ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു മഴ പെയ്താൽ അപ്പം തന്നെ എം സി റോഡിൽ കുഴികൾ രൂപപ്പെടുകയാണ്. ഒറ്റ രാത്രി കൊണ്ടൊക്കെ വലിയ കുഴികൾ രൂപപ്പെടുകയും ആളുകൾ വാഹനം അതിനകത്ത് വന്ന് വീണ് അപകടം വരെ സംഭവിക്കുന്ന സാഹചര്യമുണ്ട്. എം സി റോഡിന് പൂർണ്ണമായിട്ടും മെയിൻ്റനൻസിന് കരാർ കൊടുത്തിരിക്കുന്നത് തിരുവനന്തപുരത്ത് നിന്ന് നേരിട്ട് ഒരു കമ്പനിക്ക് കൊടുത്തിരിക്കുകയാണ്. എം സി റോഡ് ന്റെ പകുതി ഭാഗം ചെങ്ങന്നൂർ വരെ ഒരു കമ്പനിക്കും ചെങ്ങന്നൂർ മുതൽ അങ്കമാലി വരെ വേറൊരു കമ്പനിക്കും. ഇത് നിരവധി തവണ നമ്മൾ ഉന്നയിച്ചിട്ടുള്ളൊരു വിഷയമാണ്. ഇത് കൃത്യമായിട്ട് അവർ മെയിൻ്റനൻസ് നടത്താൻ അവർ തയ്യാറാവുന്നില്ല. അവർക്ക് കൃത്യമായിട്ടുള്ള ഫണ്ട് ലഭ്യമാകുന്നില്ല. അതുകൊണ്ട് വലിയ പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എം സി റോഡ് ഇതുപോലെ ഒരു മഴയുണ്ടാകുമ്പോൾ മറ്റു റോഡുകളിലൊന്നും ഇങ്ങനെ കുഴിയുണ്ടാവുന്നില്ല. നമ്മുടെ നിയോജകമണ്ഡലത്തിലൊക്കെ എത്രയോ പി ഡബ്ല്യു ഡി റോഡുകൾ ബി എം ബി സി നിലവാരത്തിൽ നിർമ്മിച്ചുകൊണ്ട് അവിടെയൊക്കെ മഴ പെയ്യുമ്പോൾ അപ്പോൾ പെട്ടെന്ന് കുഴിയുണ്ടാവുന്നില്ലല്ലോ. അപ്പോൾ എം സി റോഡിൽ അത് പൂർണ്ണമായിട്ടും റീടാറിങ് ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അത് വളരെ ഇപ്പോഴത്തെ ഒരു വെഹിക്കിൾ ട്രാഫിക്കൊക്കെ പരിഗണിച്ചുകൊണ്ട് നല്ല നിലവാരത്തിൽ തന്നെ അതിൻ്റെ ടാറിങ് പൂർത്തീകരിച്ചെങ്കിൽ മാത്രമേ ഈ പ്രശ്നത്തിന് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം കാണാൻ കഴിയുകയുള്ളൂ. അത് ഞങ്ങൾ സർക്കാരിനോടും മന്ത്രിയോടും ഒക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് അടിയന്തരമായിട്ട് ചെയ്യേണ്ടത് കുഴികളുണ്ടാകുമ്പോൾ അപ്പം തന്നെ അത് അടയ്ക്കാനുള്ള സംവിധാനം ആ കരാറുകാരനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏർപ്പെടുത്താനായിട്ട് സർക്കാർ തയ്യാറാവണമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ ആവശ്യം.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.